Good evening friends, DRD വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം 4 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചായ വയ്ക്കാനുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു. കട്ടൻ ചായയാണ് ഇവിടെ എല്ലാവരും കുടിക്കാറ്. അപ്പോൾ അത് വെക്കാനുള്ളൊരു തത്രപ്പാടിലാണ് ഞാൻ കേട്ടോ.
ചായ വയ്ക്കാൻ തത്രപ്പാടോ?
പഞ്ചസാര ഒക്കെ ഇട്ടു.
പഞ്ചസാര ഇട്ടുന്നോ?
ആ പിന്നെ അതാ അതിൻ്റെ ഇടയിൽ കൂടെ ആമിമോള് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. വെള്ളം തിളച്ച് ചായയിലൊക്കെ ഇട്ടിട്ട് കട്ടൻ ചായ റെഡി ആയിരിക്കുകയാണ് ഗ്യാസ്. അടുത്ത് നമ്മൾ ചക്കപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്. ഈവനിങ് കട്ടൻ ചായയുടെ കൂടെ ചക്കപ്പേരിയാണ് കേട്ടോ. പഴച്ചക്കയാണ് കേട്ടോ. അത് കാരണം കുരു ആദ്യം നമ്മൾ അടിയിലിടാറ്. അതിന് അതൊക്കെ കുക്കറിൻ്റെ അടിയിലാണ് കുരു.
അടിയിലോ? ആ പറയ്. ചക്കൂര അടിയിലിരുന്നു എങ്ങനെയാണ് ചക്ക?
എന്നിട്ട് ചക്ക വെച്ചതിന് ശേഷം ഇതിവിടെ സ്പെഷ്യലാണ് കേട്ടോ. 3 ചക്കക്കുരു പൊളിക്കാതെ വെക്കണത്. മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളം ചേർത്ത് കുക്കറിൽ ഒരൊറ്റ വിസിൽ. അതിൻ്റെ ഇടയ്ക്ക് അമ്മിമോൾ 5 മണി നേരത്ത് പല്ല് തേക്കണം പറഞ്ഞിട്ട് ബ്രഷായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടി കരയണുണ്ട് അവള്. അവൾക്ക് ബ്രഷൊക്കെ എടുത്ത് കൊടുത്ത് പേസ്റ്റൊക്കെ എടുത്ത് കൊടുത്ത് അപ്പോഴേക്കും കുക്കറിൽ വിസിൽ വന്നു. അപ്പം നമ്മളത് ഓഫായി. ഇതാണ് സ്പെഷ്യൽ താരം. ഇത് നമ്മുടെ കുട്ടൻ്റെ. നിങ്ങൾക്കൊക്കെ സംശയം കാണും ഇതെന്തത് ഇങ്ങനെയെന്നല്ലേ. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതല്ല. ആവശ്യത്തിന് ചെറുള്ളിയും വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് ചതച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില പൊട്ടിക്കാനുള്ള പോക്കാണ്. പക്ഷേ കറിവേപ്പില പൊട്ടിച്ചിട്ട് അമ്മ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈ വീശി നേരെ അടുക്കളോട്ട് തന്നെ ഫ്രിഡ്ജിൽ വന്ന് കറിവേപ്പില എടുത്തു. അതിന് ശേഷം നമ്മൾ കുക്കറിൻ്റെ വിസിൽ കളഞ്ഞു. വിസിൽ കളഞ്ഞപ്പോൾ നന്നായി വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴച്ചക്ക ആയതുകൊണ്ട് ഒരൊറ്റ വിസിൽ മതിയായിരുന്നു. നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. ആ ഇളക്കലാണ് കേട്ടോ കണ്ടത്. അടുത്തത് ഗ്യാസ് കത്തിച്ചിട്ട് നമ്മൾ വറുത്തിടാം. ഉള്ളി വറുത്തിടാനായിരുന്നു.
അപ്പൊ ഇത്ര നേരം ഗ്യാസ് കത്തിച്ചിട്ടുണ്ടാന്നല്ലേ?
ആമി മോൾക്കുള്ളതാണ് കേട്ടോ മാറ്റി വെക്കണത്. എരിവിടാതെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഒരു പാത്രത്തിൽ മാറ്റിയത്.
ആ കുക്കറിന് വിസിൽ വന്നല്ലോ. അപ്പൊ അമ്മ ഞാൻ അമ്മ അടുത്തേക്ക് ഒറ്റ കിടക്കാൻ.
എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വന്ന സമയത്ത് നമ്മൾ ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോണൊന്ന് വീണ് പോയി ഗൈസ്. അതാണ് അവിടെ ഒരു വിറയൽ വന്നത്. അത് നന്നായിട്ട് ഇളക്കുക. നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അതിന് ആമിമുളക്ക് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് കുറച്ച് ഉള്ളിയും എണ്ണയും മാറ്റി. പിന്നീട് ഉള്ളി നന്നായി മൂത്ത് വന്നതിന് ശേഷം കറിവേപ്പില ഇട്ടു. ആവശ്യത്തിന് മുളക് പൊടി. എരിവ് കുറച്ച് കുറവാണ് ഇവിടെ കേട്ടോ മെയിനായിട്ട്. അപ്പോൾ എരിവ് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനല്ലേ, അപ്പോൾ അധികം സ്പൈസി ആവണ്ടെന്ന് വിചാരിച്ചു.
നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴച്ചക്ക ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടി. പിന്നെ വെള്ളം ഒഴിച്ചത് ലേശം കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അതിന്റേതായ ഒരു ഇതാണ് അതിൽ കാണേണ്ടത്. അങ്ങനെ നമ്മുടെ ചക്കപ്പേരി റെഡിയായി. ഇതാ നമ്മുടെ കട്ടൻ ചായയും ചക്കപ്പേരിയും ക്ലാസ്സിൽ ടേബിളുമ്മ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ്, ബൈ.